Hello, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. എല്ലാവരുടെയും ജീവിതത്തിൽ, അതായത് ഓൾമോസ്റ്റ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു വ്യക്തി ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചു പോകണമെന്ന് ഉണ്ടാവും. പക്ഷേ അത് നമുക്ക് മാറ്റാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാഠിന്യം കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും എന്ന് കരുതി ഇതെൻ്റെ വിധിയാണ്, ഇതൊക്കെ ഞാൻ അനുഭവിക്കണം, ഇതൊക്കെ എൻ്റെ യോഗമാണ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം നമ്മെ ഇകഴ്ത്തിക്കൊണ്ട് ജീവിതത്തിൽ നമുക്കൊന്നും നേടാൻ കഴിയില്ല. ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് എന്ന് പറയുന്നത് നമ്മൾ ഈ ജന്മത്തിൽ, അതായത് നമ്മളിപ്പോൾ ജനിച്ച് വീണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടി അതിൻ്റെ ഫലമല്ല. പല പല ജന്മങ്ങളും മനുഷ്യരെടുത്തിട്ട് ഈ ഭൂമിയിൽ പിറക്കുമ്പോൾ പല ജന്മങ്ങളിലായ പല പ്രയാസങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഭൂമിയിലെത്തുന്നത്. Even if you can believe or not, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതൊരു സത്യം തന്നെയാണ്. കാരണം ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് ആഴത്തിലേക്ക് പോയി അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലും പലരുടെയും ജീവിത സാഹചര്യം അവരുടെ അനുഭവങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലരും പറയാറുണ്ടല്ലേ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, നന്മ ചെയ്യുന്നു, ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകില്ല, പക്ഷെ എനിക്കാണ് എപ്പോഴും സങ്കടം ഉണ്ടാകുന്നത്. ഇതൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ചും സ്വയം കാര്യം നോക്കി സ്വാർത്ഥനായിരിക്കുന്ന ഒരു വ്യക്തി എന്താ അടിച്ചുപൊളി ജീവിതം, ഇങ്ങനെ നിങ്ങൾക്ക് തോന്നാറില്ലേ? അപ്പം പിന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുക എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു. ഇങ്ങനെ സംഭവിക്കുന്നതിന് ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട് അല്ലേ? എല്ലാത്തിനും അതിൻ്റെ അടുത്ത് ഓരോരോ കാരണങ്ങളുണ്ട്. കാരണമില്ലാതെ ഒന്നുമില്ല. എല്ലാ ലൈഫിൽ എന്ത് സംഭവിക്കുമ്പോഴും അതിനൊരു കാരണമുണ്ട്. നല്ലതോ ആയിക്കോട്ടെ ചീത്തയോ ആയിക്കോട്ടെ, പക്ഷെ ഒരു കാരണം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ജീവിതം, നമ്മൾ വിശ്വാസികളായിരിക്കാം, ചിലപ്പോൾ പല മതം ഇതിലും നമ്മൾ വിശ്വസിക്കുന്നവരായിരിക്കാം. ഈശ്വരൻ നമ്മൾ പറയാറുണ്ട്, താൻ പാതി ദൈവം പാതി. അതേപോലെ 5% മാത്രം ദൈവത്തിന് പങ്കുള്ളൂ, 95% പങ്ക് നമുക്കാണ്. അപ്പോൾ ഈ 95% നമ്മൾ പ്രയോഗിക്കണ്ടേ? അതിന് നമ്മെ സഹായിക്കുന്നത് നമ്മുടെ മൈൻഡല്ലേ? കാരണം 5% ഈശ്വരൻ രക്ഷിക്കും. മതഗ്രന്ഥങ്ങളിൽ പോലും പറയുന്നത് എന്താണ്? നീ വർക്ക് ചെയ്യ്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. അതായത് നീ ചെയ്യ്, നീ ചെയ്യേണ്ടത് നീ ചെയ്യ്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് ഈശ്വരൻ എല്ലാ മതത്തിലും പറയുന്നത്. ദൈവം എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ട്, പക്ഷെ നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ ചെയ്യണം. വെറുതെ നമ്മളൊന്നും ചെയ്യാതെ ഈശ്വരനെ വിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഒരു ഫലവുമില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അപ്പോൾ നിങ്ങളെ കർമ്മ മേഖല, നിങ്ങൾ ഏത് മേഖലയിലാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ മൈൻഡിനെ പാകപ്പെടുത്തിയെടുക്കണം. അതിനാണ് ഈ ഗോൾ സെറ്റിംഗ് എന്നൊക്കെ പറയുന്നത്. നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം ലൈഫിൽ. ഒരു ലക്ഷ്യമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു വ്യക്തി. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ ജീവിച്ചു പോകുന്നു, അന്നന്ന് കിട്ടുന്നത് മതി, അങ്ങനെ ജീവിച്ചു പോകുക, അസുഖങ്ങളില്ലാതെ ഇങ്ങനെ മതി. ഇങ്ങനെയാണോ? ഒരിക്കലുമല്ല. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജന്മം എടുക്കുമ്പോൾ ഈ ഭൂമിയിൽ നിറച്ച് സമൃദ്ധി കണ്ടിട്ടാണ് വളരുന്നത്. ഇപ്പോഴത്തെ ജനറേഷൻ പറയണ്ട, എല്ലാ കാര്യങ്ങളും മുന്നിലേക്ക് എത്തുകയാണ്. അത്രയും സയൻസ് വളർന്നു കഴിഞ്ഞു, ടെക്നോളജി വളർന്നു കഴിഞ്ഞു. എന്ത് കാര്യത്തിനും ഇൻ്റർനെറ്റിൽ തപ്പിയാൽ കിട്ടും. ഇപ്പോൾ നമുക്ക് ആഹാരം പോലും വീട്ടിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഫോണെടുത്ത് ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ വരെ എത്തിച്ചു തരുന്ന സംവിധാനമാണ് ഇന്ന്. ഓക്കെ, അപ്പോൾ ടെക്നോളജി വളർന്ന് വളർന്ന് വലുതായി. അപ്പോൾ ഇന്നത്തെ തലമുറക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെ ആകുമ്പോൾ ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു, എന്നിട്ടും വൻ വിജയം നേടിയവരുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് അവർക്ക് സാധിച്ചത്? Mind power. അവരവരുടെ മൈൻഡ് പവർ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. ഈ മൈൻഡ് പവർ നമുക്കും ഉപയോഗിച്ചൂടെ? ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉപയോഗിക്കാം. മനസ്സിനെ റിപ്രോഗ്രാമിങ് ചെയ്യാൻ നമ്മൾ സ്വയം നമ്മൾ തന്നെ ചെയ്താൽ, അത് റിപ്രോഗ്രാമിങ് നമ്മൾ തന്നെ സ്വയം ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. എങ്ങനെ അത്ഭുതം നമ്മൾ തന്നെ കൊണ്ടുവരിക. കാരണം ഇങ്ങനെയല്ല പിന്നെ ജീവിച്ചു പോകേണ്ടത്. അതായത് ദാരിദ്ര്യത്തിലല്ല ജീവിക്കേണ്ടത്. അത്യാവശ്യം നല്ല സമ്പന്നത ഉള്ള ഒരാളായി എല്ലാ കാര്യത്തിലും നല്ല ഈസിയായി ജീവിതത്തെ ഈസിയായി കണ്ടുകൊണ്ട് ഹാപ്പി ആയിട്ടാണ് ജീവിക്കേണ്ടതെന്ന് നമ്മൾ തീരുമാനം എടുത്താലുണ്ടല്ലോ ആർക്കും ആ തീരുമാനത്തെ തകർക്കാൻ കഴിയുകയില്ല. അത് ഏറ്റവും വലിയ സത്യമാണ്. വിജയിച്ച ആളുകളുടെ മൈൻഡ് പവർ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവർ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അവരിങ്ങനെ കാണും. അവർക്കൊന്നിനും പേടിയൊന്നും ഉണ്ടാവില്ല. അത് നഷ്ടാവോ, അല്ലെങ്കിൽ ഞാനിത് ചെയ്യുന്നത് എനിക്ക് പാരയാവില്ല, ഒന്നുമില്ല. ഭയങ്കര will power ആയിരിക്കും. അത് നേടിയെടുക്കാൻ കഴിയണം. പേടിച്ച് കളിക്കാതെ നമ്മൾ ഭയക്കുന്ന കാര്യം നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു ബിസിനസ്സിലേക്ക് പണം ഇറക്കുന്ന സമയത്ത് ആ ബിസിനസ് എങ്ങനെയാണ് അത് കിട്ടുന്ന ആ ലാഭം അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക, അതിൽ പോയ ആളുകളുടെ, അതായത് ആ ബിസിനസ് ചെയ്യുന്നവരുടെ സ്റ്റഡി ഒന്ന് ജസ്റ്റ് ഒന്ന് നടത്തുക. എങ്ങനെയാണ് അവരത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അതെങ്ങനെയാണ് അവർ ചെയ്യുന്നത് എന്ന് അത് പഠിക്കുക. പഠിച്ചെടുത്ത് പുതിയ പുതിയ സ്ട്രാറ്റജീസ് നമ്മൾ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ബിസിനസ് വിജയിപ്പിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു വ്യക്തി വിചാരിക്കുകയാണ്, ഞാനിതിൽ ചെറിയൊരു, നമുക്കെപ്പോഴും എന്താ ചെറിയൊരു കാര്യത്തിലാണ് നമ്മളെപ്പോഴും എന്താണ് ആ ഒതുങ്ങി ജീവിക്കുക, ഈ ഒരു ചെറുത് മതി, അങ്ങനെ ഒതുങ്ങി പോവാറുണ്ട് മനുഷ്യർ. അങ്ങനെയല്ല, നമ്മൾ എപ്പോഴും കാണുന്ന സമയത്ത് കുറച്ച് വലുത് തന്നെ കാണാം, എന്നാലാണെങ്കിൽ കുറച്ചെങ്കിലും ഉയരാൻ സാധിക്കുകയുള്ളൂ. ഇതിനൊക്കെ സഹായിക്കുന്ന ഒന്നുണ്ട്, will power, അതായത് മൈൻഡ് പവർ. ഈ മൈൻഡ് പവർ എങ്ങനെ ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം റീപ്രോഗ്രാമിങ് ചെയ്യുക. നമ്മളെ മനസ്സിലുള്ള അനാവശ്യമായ ചിന്തകൾ, ഓവർ തിങ്കിങ് നമ്മൾ ഒഴിവാക്കുക. ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മെഡിറ്റേഷൻ ശീലമാക്കുക.
എന്നും മെഡിറ്റേഷൻ ചെയ്യുക. ഓവർ തിങ്കിങ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. ഒരു സംഗീതം വെച്ച് മെഡിറ്റേഷൻ ചെയ്യുക. അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് ഗൈഡഡ് മെഡിറ്റേഷൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഇരുന്ന് ഇട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാമിങ് ചെയ്ത് വന്ന വ്യക്തിക്ക് ജീവിതം ഈസിയായി കൊണ്ടുപോകാൻ കഴിയും. പോസിറ്റീവായിട്ട് ഇരിക്കാൻ കഴിയണം അല്ലേ? എപ്പോഴും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എനിക്ക് പോസിറ്റീവായിട്ട് ഇരിക്കാൻ കഴിയണം, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണോ? അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൽ പരാജയങ്ങളും കുറേ വിഷമിപ്പിക്കുന്ന അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. കൂടുതലും മൈൻഡ് അതേ ഓർമ്മിപ്പിക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കാല വേദനകളെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഈ നിമിഷത്തിൽ നമ്മൾ എന്താണ് ഇനിയിപ്പോൾ നാളെ എന്താണ് ചെയ്യേണ്ടത്, അതിനെന്തെല്ലാം കാര്യങ്ങൾ തേടുക, എന്താണ് എനിക്ക് എവിടെയാണ് എൻ്റെ കഴിവുള്ളത്, അത് നോക്കി നമ്മൾ മുന്നേറാൻ ശ്രമിച്ചാൽ ഉറപ്പായി നമ്മളവിടെ വിജയിക്കുക തന്നെ ചെയ്യും. ഒക്ടോബർ 15-ന് Mind Mastery യുടെ class ആരംഭിക്കുന്നു. ഇതിൽ പഠിപ്പിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ എങ്ങനെ റിപ്രോഗ്രാമിങ് ചെയ്യണം. പലപ്പോഴും നമുക്കറിയില്ല, നമുക്ക് ഡിസോർഡർ ആയിരിക്കും പല കാര്യങ്ങളും. ഓർഡർ അല്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും, പലതും എന്തെല്ലോ പ്രാക്ടീസുകളൊക്കെ ചെയ്യും, പക്ഷെ ഒന്നും എവിടെ ആകുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഒരു ഓർഡറായി നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് നിങ്ങളെ ഒരു പുതിയൊരു തലത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും നമ്മുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാമിങ് ചെയ്താലേ നമ്മൾ വിജയിച്ചു, പകുതി നമ്മൾ വിജയിച്ചു, ബാക്കി നമ്മുടെ എഫേർട്ടാണ്. വെറുതെ ഇരുന്നാൽ നമുക്കൊന്നും കിട്ടുകയില്ല. നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് അതിലേക്ക് തന്നെ നമ്മൾ ഒരുപാട് നേരം അതിനെക്കുറിച്ച് ആ ഒരു കാര്യം നമുക്കിഷ്ടമുള്ള നമ്മുടെ പാഷനായിരിക്കണം. അത് വെറും പണം പണം എന്നുള്ള ചിന്താഗതി നമ്മൾ എടുത്തു മാറ്റി കുറച്ച് പാഷനും കൂടെ ഉൾക്കൊള്ളിക്കുമ്പോഴാണ് നമുക്കത് വൻ വിജയമാക്കി കൊണ്ടുവരാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരെയും Mind Mastery കോഴ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. Mind Mastery യുടെ link താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. 30 ദിവസത്തെ വാട്സപ്പ് ക്ലാസ്സാണ്, ഫോളോ അപ്പും ഉണ്ടാവും. ഒരു ലോ അട്രാക്ഷൻ പ്രാക്ടീസ് കൊണ്ട് മാത്രം നമ്മുടെ ലൈഫിൽ നമുക്ക് കണ്ടാമിനേഷൻസ് കുറയ്ക്കാൻ പറ്റും. ലോ അട്രാക്ഷൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ അനാവശ്യ ചിന്തകൾ നമുക്ക് കുറച്ച് കൊണ്ടുവരാനും ഹൃദയത്തിലെ ഹാപ്പിനെസ് നിറയ്ക്കാനും നമുക്ക് കഴിയും. പക്ഷേ Mind Mastery യുടെ പ്രത്യേകത എന്ന് പറയുന്നത് മനസ്സിന്, ഉപബോധ മനസ്സിനെ എങ്ങനെ റീപ്രോഗ്രാമിങ് ചെയ്തെടുക്കാം, മൈൻഡ് ഉപയോഗിച്ച് നമുക്ക് നേടാൻ സാധിക്കാത്ത ഒന്നും തന്നെയില്ല എന്നൊരു അറിവ് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ Message ചെയ്യുക, അല്ലെങ്കിൽ ആ ലിങ്കിൽ ജോയിൻ ആവുക, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. എല്ലാവരെയും Mind Mastery കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ 15-ന് ആരംഭിക്കുന്നു. 30 ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും Mind Mastery കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനൊപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.